ഖാലിദ് ഭായി, അങ്ങനെ ഈ പത്താം ക്ലാസ് വരെ ഉമ്മ എടുത്തു കൊണ്ടുപോയി പത്താം ക്ലാസ് മുഴുവനാക്കി.
ആ
അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ജോലിക്ക് വേണ്ടി എന്തെങ്കിലും പഠിച്ചോ, അല്ലെങ്കിൽ എന്താ ചെയ്തത്?
ഓ അതിന് വേണ്ടി ഞാൻ എല്ലാവരും പറഞ്ഞ് എന്തെങ്കിലും തൊഴിൽ സംരംഭമായിട്ടുള്ള എന്തെങ്കിലും പഠിച്ചാൽ പെട്ടെന്ന് ജോലി കിട്ടുമെന്ന് പറഞ്ഞു.
ഉം.
അതിൻ്റെ പേരിൽ ഞാൻ അന്വേഷിച്ച് നോക്കുമ്പോൾ എനിക്ക് സ്വയം പിന്നെ പോയിട്ട് പിന്നെ പഠിച്ച് കോളേജിൽ പോയിട്ട് പഠിച്ച് വരാനൊന്നും കഴിയാത്തൊരവസ്ഥ. അന്നൊന്നും ഈ വണ്ടി ഇല്ല. ആ വീട്ടിൽ നിന്ന് പിന്നെ ആ ഒരു വീൽ ചെയർമേലായാലും നമുക്കിപ്പോൾ തുടർ വിദ്യാഭ്യാസം പ്രൊഫഷണലായിട്ടുള്ള കോളേജുകളിലൊക്കെ പോയിട്ട് ദൂരെ സ്ഥലങ്ങളിൽ പോകണം. അപ്പോൾ അത് പോകാൻ കഴിയാത്തതിൻ്റെ പേരിൽ വളരെ വിഷമിച്ച് ഇരുന്നപ്പോഴാണ് ഞാൻ പല സ്ഥലത്തും ഇങ്ങനെ നോക്കി നിന്നപ്പോൾ നമ്മളെ കോഴിക്കോട് ജില്ലയിൽ തന്നെ ജെ ഡി ടി ഇസ്ലാം ഓർഫനേജിൽ അവിടെ അസനാജി സാഹിബ് എന്ന് പറഞ്ഞ ഒരാളെ പിന്നെ ആ സ്നേഹം കൊണ്ട് മാത്രമാണ് ആ സ്ഥാപനത്തിലേക്ക് പഠിക്കാൻ ഫ്രീ ആയിട്ട് പഠിക്കാനുള്ള അവസരം കിട്ടിയത്. അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയതും ഈ കോഴ്സിന് വേണ്ടി ഞാൻ അപേക്ഷ അപേക്ഷ കൊടുത്തൊക്കെ ഒരു വലിയ കഥയാണ്. അത് ഇപ്പോൾ പറയാൻ നേ നേരമുണ്ടോയെന്ന് അറിയില്ല, അത് ചുരുക്കി ഞാൻ പറയാം. ഈ അസനാജി സാഹിബിൻ്റെ അടുത്ത് ഞാനൊരു ദിവസം ഒരു വെള്ളിയാഴ്ച ഞാൻ പോകുന്നത്. ഞാനും എൻ്റെ പെങ്ങളും എൻ്റെ ഉമ്മയും കൂടിയാണ് അവിടെ ഒരു സീറ്റ് കിട്ടാൻ വേണ്ടി പോണേ. I T ഐൻ്റെ സീറ്റിന് ചോദിച്ച് അവിടെ പോയതാണ്. അപ്പോൾ പോയപ്പോൾ അദ്ദേഹം പെട്ടെന്ന് കണ്ട പടി തന്നെ അയാൾ അയാളെ റൂമിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അയാൾ സെക്രട്ടറിയാണ് അവിടുത്തെ ജെ ഡി ടി ഇസ്ലാമിലെ സെക്രട്ടറിയാണ്. അപ്പോൾ അദ്ദേഹം മേശൻ്റെ മുകളിലൊരു മുസാഫുണ്ട്. പിന്നെ അദ്ദേഹം ഒരു മതപരമായിട്ട് നല്ല അറിവുള്ളൊരു ഒരു പാണ്ഡിത്യമുള്ളൊരു ആളും കൂടിയാണ്. അദ്ദേഹം ധാരാളം ആളുകളെ പിന്നെ ഉംറ ചെയ്യിപ്പിച്ചും അതേപോലെ ഇങ്ങനത്തെ ഓർഫനേജിൽ യത്തീം കുട്ടികളായിട്ടുള്ള ആളുകളെ കല്യാണം കഴിപ്പിച്ചൊക്കെ വളരെ പിന്നെ ഒരു പിന്നെ നല്ലൊരു നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ ചെന്നപ്പോൾ ഞാൻ ചെല്ലുന്നത് നാല് കാലുമലാണ്. പൂച്ച പൂച്ചൊക്കെ പോകും പോലെ നാല് കാലുമലാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ റൂമിലേക്ക് കടന്നു വരുന്നത്. നടന്നുകൊണ്ടല്ല ഞാൻ പോകുന്നത്, കൈകുത്തി കാലിൻ്റെ മുട്ടുകുത്തി പൂച്ചയൊക്കെ പോകും പോലെ. അപ്പോൾ ഞാനിങ്ങനെ നിലത്തോടെ ഇങ്ങനെ വരുന്നുണ്ട്, ഉമ്മയും പെങ്ങളും ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. അപ്പോൾ എന്താ വന്നതെന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു I T ഐയിലെ സീറ്റ് വേണ്ടിയിരുന്നു, അതിന് വന്ന. അപ്പോൾ പെട്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ തന്നെ മൂപ്പർ പറഞ്ഞ്, ഏ ഇവിടെ ഒന്നുമില്ല, ഇവിടെ I T ഐയുടെ സീറ്റൊക്കെ കഴിഞ്ഞ് ഫുള്ളായി, ഇവിടെ ഒന്നുമില്ല, നിങ്ങൾക്ക് ഇവിടെ ഒന്നുമില്ല, പോയിക്കോളിന്ന് പറഞ്ഞു. അദ്ദേഹം കൂടെ ആട്ടി പറച്ച് പറത്തിച്ച്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാനിങ്ങനെ ഇറക്കുന്ന നിലത്തുനിന്ന് ഇങ്ങനെ നോക്കി കണ്ണീരിങ്ങനെ ഉറ്റിപ്പോയി കണ്ണിന്ന്. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടത്? അപ്പോൾ എൻ്റെ പെങ്ങളും ഉമ്മയും ആകെ ബേജാറായി. കാരണം അവർ എടുത്തുകൊണ്ടാണ് എസ് എൽ സി വരെ ഞാൻ പോയി പാസ്സാകുന്നത്. അപ്പോൾ അവർ ഇനി എങ്ങോട്ട് എന്നുള്ളതിൽ അവരും ഇങ്ങനെ ബേജാറായി. അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു നമ്മൾ പോവാ, ഇനി എന്തെങ്കിലും ആയി കിട്ടിയേക്ക് ഞാനും തിരിച്ച് ഞങ്ങൾ പോരുക. തിരിച്ച് വരുന്ന അയാളെ മുന്നിൽ നിന്ന് ഇങ്ങനെ അയാൾ ആ റൂമിൽ നിന്ന് ഇങ്ങനെ നോക്കി കാണുക, ഞാനിങ്ങനെ നാല് കാൽമേൽ ഇങ്ങനെ പോകുന്നത്. അന്നപ്പോൾ അയാൾ കുറച്ച് ദൂരം അങ്ങ് പോയപ്പോൾ അയാൾ കൈ കൊട്ടി ഇങ്ങനെ ഇവിടെ വരീന്ന് പറഞ്ഞു. അങ്ങനെ തിരിച്ച് വിളിച്ച്. അപ്പം പറഞ്ഞ് നിങ്ങൾക്ക് I T I പഠിക്കണമെങ്കിൽ അടുത്ത തിങ്കളാഴ്ച, ഞങ്ങൾ വെള്ളിയാഴ്ച ചെല്ലുന്നത്, നിങ്ങൾ തിങ്കളാഴ്ച തലക്കാണിയും പായും ബക്കറ്റും ഒക്കെ ആയി വന്നോളൂ, നിങ്ങൾക്ക് താമസിക്കാനുള്ള സൗകര്യവും പഠിക്കാനുള്ള സീറ്റും ഒക്കെ ഞാൻ തന്ന് നിങ്ങൾ വരുന്ന തിങ്കളാഴ്ച ഇവിടെ എത്തണം എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് വല്ലാത്തൊരു സന്തോഷമായിപ്പോയി.
ഉം.
ആ സ്ഥാപനത്തിൽ പഠിക്കാനുള്ളൊരു അവസരം കിട്ടി.
അപ്പൊ എന്തിനാ ആദ്യം ചീത്ത പറഞ്ഞത്?
ആദ്യം അത് ഞാൻ പിന്നീടാണ് അറിഞ്ഞത്, അദ്ദേഹത്തിൻ്റെ അടുത്ത് ആരെന്തിന് ചെന്നാലും ആദ്യം അങ്ങനെയാണല്ലോ മൂപ്പർ പെരുമാറുക. അതായത് നമ്മളെപ്പറ്റി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
അത് ശരി.
അതായത് അദ്ദേഹം ആ അവിടെ സ്കൂളിലൊക്കെ മാഷന്മാർക്ക് ജോലി കൊടുത്തത് ഗവൺമെൻറ് പോസ്റ്റിലേക്ക് മാനേജ്മെൻറ്റ് കോട്ടയിലുള്ള ഗവൺമെൻറ് ജോലി കൊടുക്കുന്നത് വരെ ഒരു രൂപ പോലും ഡൊണേഷൻ വാങ്ങാതെയാണ് അദ്ദേഹം എത്രയോ മാഷന്മാരവിടെ പഠിച്ച എത്തീം കുട്ടികളായിട്ട് നല്ല ക്വാളിഫൈഡുള്ള ആളുകളെ അവിടെ ജോലിക്ക് വെച്ചത് ഒരു രൂപ പോലും ആ സ്ഥാപനത്തിലേക്ക് ഡൊണേഷൻ വാങ്ങാതെയാണ് മാഷന്മാരായിട്ട് അവിടേക്ക് നിയമിച്ചത്. അവരൊക്കെ ഗവൺമെൻറ് സാലറി വാങ്ങിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഥ പറയുകയാണെങ്കിൽ കൂടുതലായിട്ട് പറയാനുണ്ട്. കാരണം അദ്ദേഹം ഇന്ദിരാഗാന്ധി, അതേപോലെ ബ്രൂണ സുൽത്താൻ, പിന്നെ അതേപോലെ വലിയ വലിയ ആളുകളായിട്ടുള്ള ബന്ധങ്ങളാണ് അദ്ദേഹം ആ സ്ഥാപനം അത്രയും പടുത്തുയർത്തി ജെ ഡി ടി എന്ന സ്ഥാപനം വളർച്ച എത്തിച്ച മുപ്പത്തെട്ട് വർഷം അദ്ദേഹം സെക്രട്ടറി ആയിട്ട് ജെ ഡി ടി ഇസ്ലാമിലുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹം ജെ ഡി ടി എന്ന് പറഞ്ഞ സ്ഥാപനം തന്നെ ഉണ്ടായത് കസൂരി സഹോദരന്മാരെന്ന് പറഞ്ഞ പണ്ട് മാപ്പിള ലഹള ഉണ്ടായിരുന്ന സമയത്ത് പിന്നെ ഒരു അഭയം തേടി കുറച്ച് ആളുകൾ കോഴിക്കോട്ടേക്ക് വന്നപ്പോൾ പിന്നെ അവരെ ആശ്രയമായിട്ട് നിന്ന ഒരു സ്ഥാപനമാണ് ജെ ഡി ടി. ആ ജെ ഡി ടി ആണ് അദ്ദേഹം പിന്നെ മുപ്പത്തെട്ട് വർഷത്തോളം അദ്ദേഹം സെക്രട്ടറി ആയിട്ട് വളർത്തിക്കൊണ്ടുവന്നതും. ഈ ഇക്ര ഹോസ്പിറ്റൽ, ഇക്ര ഹോസ്പിറ്റലിൻ്റെ അന്തിമഘട്ടം വരെ ഈ ഹസനായി സാഹിബാണ് ആ ഹോസ്പിറ്റലിൻ്റെ വളർച്ചയിലൊക്കെ അദ്ദേഹം നിന്നത്. ബ്രൂണെ സുൽത്താൻ, ബ്രൂണയിൽ അന്നത്തെ രാജാവായിരുന്ന ബ്രൂണെ സുൽത്താനാണ് ആ ഇക്ര ഹോസ്പിറ്റലിലേക്ക് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തു കൊടുത്തതും. അന്നൊക്കെ ഞാനവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇക്ര ഹോസ്പിറ്റലിൻ്റെ പണി നടക്കുന്നത്. അപ്പോൾ ഞാനന്ന് പള്ളിയിലാണ് താമസം. ആ ഈ ഹസന സാഹിബ് എന്നെ പള്ളിയിലാക്കി. നാല് വർഷത്തോളം ഞാൻ പള്ളിയിൽ ബാങ്ക് കൊടുത്ത് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി നടക്കുന്ന ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ സുബിക്ക് എല്ലാ ദിവസവും നിസ്കരിക്കാൻ ഹസനായി സാഹിബ് പള്ളിയിൽ വരുന്ന സമയത്ത് ഒരു രണ്ട് വാക്ക് എന്നെക്കുറിച്ച് പറയാതെ അദ്ദേഹം പോവാ പള്ളിയിൽ നിന്ന് പോകാറില്ലായിരുന്നു. കാരണം അദ്ദേഹം മിമ്പറിൽ കയറിയായിട്ട് ഒരു രണ്ട് വാക്ക് സുബിക്ക് എല്ലാവരോടും ഒരു അഭിസംബോധന ചെയ്യുന്ന സമയത്ത് ഈ എൻ്റെ പേര് ഖാലിദ് എന്ന് പറയുന്ന എൻ്റെ പേര് എന്നെക്കുറിച്ച് രണ്ട് വാക്ക് അദ്ദേഹം പറയാതെ ഒരു ദിവസം പോലും അയാൾ പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടില്ല. അങ്ങനത്തെ ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. പിന്നെ അദ്ദേഹം ഇക്ര ഹോസ്പിറ്റലിൻ്റെ പണി നടന്നുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അവിടുത്തെ സെക്യൂരിറ്റിനെ സെക്യൂരിറ്റിനെ വിളിച്ചിട്ട് എന്നെ വീൽ ചെയർമാനാക്കിയിട്ട് പിന്നെ എട്ട് ഒമ്പത് കിലോമീറ്ററോളം റോഡിൽ ഹൈവേ റോഡിലൂടെ ഉന്തി ഇക്ര ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കാൻ വേണ്ടി അവിടുത്തെ സെക്യൂരിറ്റിനെ ഏൽപ്പിക്കുകയും ആ ഹോസ്പിറ്റലിൽ മൊത്തമായിട്ട് എനിക്ക് കാണിച്ചു തരികയൊക്കെ ചെയ്ത ഒരു മഹാനാണ് അസ്നാജി. വയ്യേക്ക് ആ
പിന്നെ നമ്മുടെ നമ്മുടെ മുഖ്യമന്ത്രിമാരുണ്ടല്ലോ, ഇതുവരെ വന്ന ഒരുപാട് മുഖ്യമന്ത്രിമാര്, അതില് എല്ലാ മുഖ്യമന്ത്രിമാരെയും പോയി കണ്ടിട്ടുണ്ട് തോന്നുന്നു അല്ലേ?
അതെ അതെ. ഓ ഞാൻ ഉമ്മൻചാണ്ടി സാഹിബിനെ, ഉമ്മൻചാണ്ടി സാറെ ഞാൻ വളരെ അടുപ്പ് അടു അടുത്ത് പോയി കാണുകയും അദ്ദേഹത്തിൻ്റെ സഹായം എനിക്ക് കിട്ടുകയും മൂന്ന് വട്ടം മൂന്ന് വട്ടം ഞാൻ അദ്ദേഹത്തെ പേഴ്സണലായിട്ട് കാണുകയും ഒരു വട്ടം തിരുവനന്തപുരത്ത് ക്ലിഫ് ഹൗസിൽ പോയി കാണുകയും നിയമസഭൻ്റെ ഉള്ളിൽ വെച്ച് കാണുകയും ഒക്കെ ചെയ്ത ഒരാളാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറ്, പിന്നെ അതേപോലെ പിന്നെ പിന്നെ വന്ന മുഖ്യമന്ത്രിയാണ് നമ്മളെ പിണറായി സാഹിബ്. പിണറായി സാറ് നേരിട്ട് ഞാൻ കാണാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും പക്ഷേ കാണാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിൻ്റെ തിരക്ക് കാരണം എനിക്ക് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് എത്താനോ എത്തിപ്പെടാനോ കണ്ട് കഴിഞ്ഞിട്ടില്ല.
ഇപ്പൊ ഇതുപോലെ അംഗപരിമിതിയുള്ള ആളുകൾ ഒരുപാടുണ്ടല്ലോ.
ആ
അപ്പൊ അവരോട് അവര് പല ആളുകളും വളരെ വിഷമത്തിലും എനിക്കിങ്ങനെ ആയിപ്പോയാലും മറ്റുള്ളവർക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ടല്ലോ, എല്ലാ കഴിവുകളും ഉണ്ടല്ലോ, ഞാൻ മാത്രം എന്ത് പോയി ഇങ്ങനെ ആയിപ്പോയി, അങ്ങനെ വിഷമിച്ച് കട്ടിലിൽ തന്നെ കിടക്കുന്ന ആളുകളുണ്ട്, പഠിക്കാത്തവരുണ്ട്, അതുപോലെ ജോലി ചെയ്യാൻ തയ്യാറാവാത്തവരുണ്ട്, പല ആളുകളുണ്ട്.
അതെ അതെ. ഓ അതെ ഓ
അപ്പൊ അതുപോലെയുള്ള ആളുകൾക്കും അതുപോലെ എല്ലാ കഴിവുകളും ഉണ്ടായിട്ടും ഒരു പണിക്കും പോകാത്ത ആളുകളും ഉണ്ട്.
ഉണ്ട്.
അപ്പൊ അവരോടൊക്കെ എന്തെങ്കിലും ഒരു ഉപദേശം എന്തെങ്കിലും കൊടുക്കാൻ?
അതായത് ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല, കാരണം എൻ്റെ അവസ്ഥ വെച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്. ഞാൻ ഇപ്പോൾ എൺപത് ശതമാനം ഹാൻഡിക്യാപ്ഡാണ്. എനിക്ക് കൈക്കും വൈകല്യമുണ്ട്, കാലിനും വൈകല്യമുള്ള ആളാണ്. അപ്പോൾ എനിക്ക് വളരെ പ്രയാസമാണ് വണ്ടീൻ്റെ മുകളിൽ കയറാനും എൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യാനും ഒക്കെ തന്നെ. ഞാൻ വളരെ എനിക്ക് ഒരു ഒരാളെ പരസഹായം ഇല്ലാതെ എനിക്കൊന്നും കഴിയില്ല. അപ്പോൾ അങ്ങനത്തെ ഒരാളാണ് ഞാൻ. എന്നിട്ട് പോലും ഞാൻ എൻ്റെ ഒരു മുച്ചക്ര സ്കൂട്ടർ സർക്കാർ തന്ന വണ്ടിയാണ്. ഈ വണ്ടീൻ്റെ മുകളിൽ കയറി ഞാൻ അൻപതും അറുപതും കിലോമീറ്ററോളം യാത്ര ചെയ്തു എൻ്റെ കാര്യത്തിന് വേണ്ടി ഞാൻ പോകാറുണ്ട്. പല ആളെ കാണാനും പല ദൂര സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് വലിയ വലിയ ആളുകളെ കാണാറും സംസാരിക്കാറും എൻ്റെ ആവശ്യങ്ങൾക്കായിട്ടുള്ള എല്ലാവിധ കാര്യങ്ങൾക്കും ഞാൻ പലരെയും കാണുന്നത് ഈ വണ്ടീൻ്റെ മുകളിൽ യാത്ര ചെയ്തുകൊണ്ടാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ ആപത്തുണ്ടായിട്ടോ ബലം ഉണ്ടായിട്ടോ ഒന്നുമല്ല ഈ വണ്ടി വിടുന്നത്. പടച്ച തമ്പുരാൻ്റെ ഒരു പിന്നെ കാരുണ്യം കൊണ്ട്, ആ അതുകൊണ്ട് പിന്നെ എൻ്റെ മനോധൈര്യം കൊണ്ടും, അതായത് നമ്മുടെ മനസ്സിനൊരു ധൈര്യം, എന്ത് വന്നാലും അവിടെ വെച്ച് കാണാം എന്നുള്ള ഒരു ധൈര്യം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വണ്ടി ഓടിച്ചു പോകുന്നത്. അല്ലാതെ എൻ്റെ ആരോഗ്യപരം ആരോഗ്യം കൊണ്ടോ ഞാൻ എൻ്റെ പവർ കൊണ്ടോ ഒന്നുമല്ല. അതുകൊണ്ട് വളരെ കഷ്ടപ്പെട്ട് ഞാൻ ബ്രേക്ക് വരെ പിടിക്കാൻ ഈ കയറ് കൊണ്ടാണ് പിടിച്ച് ഞാൻ വലിയ വലിയ കയറ്റങ്ങളൊക്കെ ഇറങ്ങാറുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ ഒരു ധൈര്യമാണ്. അപ്പോൾ ഞാൻ പറയാവുന്നത്, ഇങ്ങനെ പിന്നെ സുഖമില്ലാത്ത ആളുകൾ ആരെങ്കിലും വീട്ടിൽ എനിക്കൊരു വണ്ടി കിട്ടിയിരുന്നെങ്കിൽ പോകാലോ എന്ന് ആലോചിക്കുന്നതിൽ എത്രയും പെട്ടെന്ന് വണ്ടിയിൽ കയറുകയും അവർ പിന്നെ വണ്ടി വണ്ടി ഓടിക്കാൻ നോക്കുകയും ചെയ്യുക എന്നല്ലാതെ മടിച്ചാരും വീട്ടിലിരിക്കണ്ട. അത് അവനവനാണ് ചെയ്യുന്നത്, ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് അവർ തന്നെ ഒന്ന് സ്വയം സ്വയം അവർ ചെയ്ത് നോക്കുകയാണെങ്കിൽ അവർക്ക് വിജയത്തിലേക്ക് എത്താൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാനിപ്പോൾ അങ്ങനെ മനസ്സിൽ വിചാരിച്ച് ഇവിടെ ഇവിടെ ഇരിക്കുകയാണെങ്കിൽ ഞാൻ ഇവിടെ ഇരുന്ന് പോവുകയേ ഉള്ളൂ. അതുകൊണ്ട് നമ്മുടെ മനസ്സിനോട് നമ്മൾ തന്നെ പറയുക, നമുക്കിത് പോകാൻ കഴിയുമെന്ന് നമ്മളായിട്ട് മനസ്സിൽ വിചാരിച്ചാൽ നമുക്ക് എന്തും നേടാൻ കഴിയുമെന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും ആരെങ്കിലും വീട്ടിലിരിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും ഇതൊന്ന് ശ്രമിക്കുക. വണ്ടിമേ കയറി പോകാനും പുറത്ത് പോകാനും മറ്റുള്ളവരുള്ള ആശയവിനിമയം നടത്താനും പിന്നെ ഒക്കെ തന്നെ നമുക്ക് വളരെ ഒരു എളുപ്പമായിട്ടുള്ളൊരു മാർഗമാണ് ഈ വണ്ടി യാത്ര.
ചോദ്യം ചോദിക്കാനുള്ളത്, ഖാലിദ് ഭായി വണ്ടിയിൽ പോകുമ്പോ എന്തെങ്കിലും അപകടങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അപകടങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. അപകടങ്ങളിൽ നിന്നൊക്കെ പടച്ച തമ്പുരാൻ എന്നെ കാത്തു രക്ഷിച്ചാണ്. നമ്മൾ സാധാരണ പറയലുണ്ട്, പൂച്ച ഉയരത്തുനിന്ന് വീണാലും നാല് കാലുമ്പോൾ തന്നെ എന്ന് പറയലുണ്ട്. അതേപോലെ നമ്മൾ ഞാൻ എവിടുന്ന് വീണാലും അള്ള എനിക്ക് ഒരു ഒരു പരിരക്ഷയായിട്ട് എൻ്റെ കൂടെ ഉണ്ടാവാറുണ്ട്. ഞാൻ വീഴുന്നത് കണ്ടാൽ ആൾ പറയും, പറ്റ പോയി പോയി അവൻ്റെ കാര്യം, അതിനി എടുക്കാൻ കിട്ടൂല എന്ന് വരെ പറഞ്ഞ ആക്സിഡൻറ്റ് വരെ ഉണ്ടായിട്ടുണ്ട്. ഞാനൊരു മറക്കാൻ പറ്റാത്തൊരു ആക്സിഡൻറ്റ് കുന്നമംഗലം കുന്നമംഗലത്ത് വെച്ച് ടിപ്പർ ലോറി എന്നെ ഇടിച്ച ഒരു സംഭവം എനിക്ക് ഓർമ്മയുണ്ട്. രാ അതിരാവിലെ ഞാൻ ഏഴ് മണിക്ക് എന്തോ ഒരു അർജൻറ്റ് കാര്യത്തിന് വേണ്ടി കോഴിക്കോട്ടേക്ക് പോകുന്ന സമയത്ത് മുക്കം ജംഗ്ഷന്, അതായത് ഞാൻ കോഴിക്കോട് ഭാഗത്തേക്ക് പോവാണ്, മുക്കം ഈ ഭാഗത്തേക്ക് ഇങ്ങോട്ട് പോണ, കോഴിക്കോട് ഭാഗത്തുനിന്ന് മുക്കത്തേക്ക് പോണ ഒരു ടിപ്പർ ലോറി അതിരാവിലെ കുതിച്ച് പായാണ്. ആ ടിപ്പർ ലോറിൻ്റെ നടുക്ക് പോയി ഞാൻ ആട്ട് ഇടിച്ചു കൊടുത്ത്. ഓടുന്ന ടിപ്പർ ലോറി അവിടെ തട്ടിയതേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. ഞാൻ തെറിച്ച് റോഡിൻ്റെ നടുവിലവിടെ വീണ് പോയി എന്നാണ് പറയുന്നത്. ഞാനൊന്നും അറിഞ്ഞില്ല. ഞാൻ പിന്നെ അബോധാവസ്ഥയായിപ്പോയി. പിന്നെ എന്നെ കൊണ്ടുപോകുന്നത് അവിടെ ഒരു ഹോസ്പിറ്റലിലാണ്. ഹോസ്പിറ്റലിലെത്തി അവിടുന്ന് ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ കണ്ണ് തുറന്ന് തുറന്ന് അന്നപ്പോൾ ഞാൻ ചോദിക്കുന്നത്, എന്നെന്തിനാ അങ്ങോട്ട് കൊണ്ടുവന്ന്, ഞാൻ എനിക്ക് ഞാൻ രാവിലെ ഏട്ടോ ഒന്ന് പോയതായിരുന്നല്ലോ, എന്താ ഞാൻ അവിടെ എത്തി എന്നൊക്കെ അല്ലാതെ എനിക്ക് ഒരു പോറൽ പോലും മേലെ ഒന്നും പറ്റിയില്ല. എൻ്റെ ബോധം പോയി, കുറച്ച് നേരത്തെ കൊണ്ടൊന്ന് പോയി, ഒന്ന് ഉറങ്ങി ഒന്ന് ഉറങ്ങി എണീച്ചതുപോലെ ആയിപ്പോയി. ആ ഒരു മറക്കാൻ പറ്റാത്തൊരു അപകടമാണ്. അത് കണ്ടവർ പറഞ്ഞത് ഞാനില്ലാന്നാ, ഞാൻ മരിച്ചു പോയി എന്ന് വരെ പറഞ്ഞവരുണ്ട്.
അപ്പൊ അന്ന് വണ്ടിയൊക്കെ
അന്ന് വണ്ടിയൊക്കെ തെറിച്ചതിലും ആയിപ്പോയി. ഞാൻ വേറെ ഭാഗത്തേക്ക്, വണ്ടി വേറെ ഭാഗത്തേക്ക് ആയിപ്പോയി.
ഉം
തട്ടലോട് കൂടി വണ്ടി ഞാനും രണ്ട് ഭാഗത്തൊക്കെ ആയിപ്പോയി.
ഉം
അത് കണ്ടവരെന്നെ പറയുന്നുണ്ട് അന്ന് ഞാൻ അന്ന് അന്ന് ഉണ്ടാവേണ്ട ആളല്ല. അതൊരു ആക്സിഡൻ്റ് ആയിരുന്നു. പിന്നെ അതേപോലെ മെഡിക്കൽ കോളേജ് റോഡിൽ വെച്ചിട്ടൊരു ബസ് എന്നെ തട്ടി. ബസ്സിൻ്റെ പമ്പർ വന്നിട്ട് ഈ സൈഡിലെ ഈ സൈഡിലെ വീലിനെ അടിച്ചപ്പോൾ ഞാനും വണ്ടിയെല്ലാം കൂടി കാവൽച്ചാലിൽ മറിഞ്ഞ് ബസ്സുകാരത് കാണുകയും ബസ് നിർത്താതെ പോവുകയും ചെയ്ത്. അപ്പോൾ അവിടെ നാട്ടുകാരായ നല്ല ആളുകളാരോ ആ ബസ് അറിയുന്ന ബസ് ലൈൻ ബസ് ആയതുകൊണ്ട് അറിയുന്ന ബസ് ആയതുകൊണ്ട് പെട്ടെന്ന് ട്രാഫിക്കിലേക്ക് വിളിച്ച് പറയുകയും ആ ബസ്സിനെ ട്രാഫിക് സ്റ്റേഷനിൽ പിടിച്ചിടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ എനിക്ക് അന്ന് കൈക്ക് ചെറിയൊരു പരിക്ക് പറ്റി. അന്ന് മെഡിക്കൽ കോളേജിൽ അവിടെ നാട്ടുകാർ കൊണ്ടുപോയി. അപ്പോൾ നോക്കുമ്പോൾ ചെറിയൊരു ഒരു ചെറിയൊരു ചതവ് പറ്റിയിട്ടുള്ളൂ കൈക്ക് മുട്ടിന്. പക്ഷേ അതും ഞാൻ നല്ലോണം കാവച്ചാലിലൊക്കെ തലയടിച്ച് വീണ് പോയ ആളാണ്. അന്ന് ഹെൽമെറ്റ് പോലും കയ്യിലില്ല. എന്നിട്ടും ഞാൻ ഭാഗ്യത്താൽ കഴിച്ചില്ലായി. അതൊക്കെ എനിക്ക് പഠിച്ചവൻ്റെ കാരുണ്യമാണ്, വേറെ ഒന്നും പറയാനില്ല. അതേപോലെ പല ചെറിയ ചെറിയ അപകടങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
ഇനി ഒരു ചോദ്യം കൂടി. ഇപ്പോ ഖാലിദ് ഭായി സ്വന്തമായിട്ട് ജോലി ചെയ്തിട്ടാണല്ലോ ജീവിക്കുന്നത്.
അതെ,
ഈ ജോലി കൊണ്ട് ഈ ഒരു കുടുംബം നോക്കാനും, ഇനി ഒരു കല്യാണമൊക്കെ ഓൾറെഡി കഴിഞ്ഞു, അതിൽ കുറച്ച് കടമൊക്കെ ഉണ്ടാവും. പിന്നെ രണ്ട് പെൺമക്കളും, ഇനിയൊരു പെൺമക്കളും ഒരു മകളും, ആ രണ്ട് മക്കളും ഒരു മകനാ, മൂന്ന് പെൺകുട്ടികളാണ്.
അല്ല രണ്ട് മകൾ, ഇനി രണ്ട് മകൾ ഇല്ല, മകനില്ല, മൂന്ന് പെൺകുട്ടികളാണ്.
അപ്പൊ ഇനി രണ്ട് പെൺമക്കളും കൂടി ഉണ്ട്. അപ്പൊ അവരുടെ വിവാഹവും അവരുടെ പഠിപ്പും അവരുടെ ജോലി കാര്യങ്ങളൊക്കെ വേണം. വീടിന് ഇപ്പൊ ഉമ്മയുണ്ട്, ഭാര്യയുണ്ട്, മൂന്ന് രണ്ട് കുട്ടികളുണ്ട്. ഒരു പെൺകുട്ടി കല്യാണം കഴിഞ്ഞു. അതിനും കല്യാണം കഴിഞ്ഞാലും പെൺകുട്ടികൾക്ക് ചെലവാണല്ലോ.
അതെ അതെ.
അപ്പൊ ഇതിനൊക്കെ ഈ ഒരു ജോലി കൊണ്ട് നടക്കണുണ്ടോ? എന്താണ് അതിന്റെ?
ഒന്നും പറയാനില്ല. ഈ ജോലി കൊണ്ടൊന്നും എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. എനിക്ക് അന്നന്നത്തെ പിന്നെ പെട്രോളിൻ്റെ ഒരു പൈസയും അന്നത്തെ ഒരു ചായൻ്റെ എൻ്റെ ചിലവിൻ്റെ പൈസയും മാത്രമേ ഞാൻ പോയാൽ കിട്ടാറുള്ളൂ. ബാക്കി വീടിൻ്റെ കാര്യങ്ങളും വീട്ടിലേക്കുള്ള പിന്നെ ഭക്ഷണം വാങ്ങുന്നതിലും എല്ലാത്തിനും തന്നെ പിന്നെ ആരെങ്കിലും എന്നെ കണ്ട് എന്തെങ്കിലും പിന്നെ സഹായങ്ങൾ തരിക അല്ലാതെ വേറെ ഒരു മാർഗവും പിന്നെ എനിക്ക് ജോലി ചെയ്തുകൊണ്ട് ഇതൊന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിലാണ്. കാരണം അങ്ങനത്തെ ഒരു ജോലിയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഞാൻ വണ്ടീൻ്റെ മുകളിൽ ഇരുന്നൊരു പേപ്പർ ഇരുന്ന് അതായത് തുച്ഛമായ ഒരു സംഖ്യ അവരെ കയ്യിൽ നിന്ന് കിട്ടുന്നു. അത് അന്നന്നത്തെ ചിലവിന് മാത്രമേ ഇപ്പോൾ കിട്ടുന്നുള്ളൂ. കാരണം പെട്രോളിൻ്റെ വില നിങ്ങൾക്കറിയാം, കുതിച്ചു ഉയർന്ന് നിൽക്കുകയാണ്. നമുക്കൊന്ന് പോയി വരണേ, ടൗണിൽ പോയി വരണേ, മാക്സിമം ഇരുന്നൂറ് രൂപേൻ്റെ പെട്രോൾ വേണം. പിന്നെ നമ്മളെ കയ്യിൽ നമ്മൾ ഭക്ഷണ സാധനങ്ങളായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്നു എല്ലാം കൂടിയായിട്ട് അന്ന് കിട്ടുന്ന പൈസ അതോടുകൂടി കഴിഞ്ഞ് അപ്പോൾ കുറഞ്ഞ ചില ചില്ലറ ചിലപ്പോൾ ഒരു മീൻ വാങ്ങാനുള്ള പൈസയും ബാക്കി വരും എന്നല്ലാതെ കുടുംബം പോറ്റാനൊന്നും എൻ്റെ ഇപ്പോഴത്തെ ജോലി കൊണ്ട് എനിക്ക് സാധിക്കില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
അപ്പൊ ജനങ്ങളുടെ സഹായം ഇനിയും ആവശ്യമാണ്, ഉണ്ടെങ്കിൽ മാത്രം.
ആ സഹായം ഞാൻ ചെയ്യണമെന്ന് പറയല്ല, ഞാൻ എന്നെ കണ്ടുകൊണ്ട് പല നല്ല കാരുണ്യ മനസ്കർ എനിക്ക് പല സഹായങ്ങളും ഇങ്ങനെ തരാറുണ്ട്. അത് ഞാൻ വിചാരിക്കുന്നത് അള്ളാഹുവിൻ്റെ ഒരു ഒരു കാരുണ്യം തന്നെ തന്നെയാണ്. കാരണം ചില ആളുകൾക്ക് തരാനുള്ളൊരു മനസ്സ് കിട്ടണമെങ്കിൽ അള്ളാഹു അവർക്ക് പടച്ചതമ്പുരാൻ അവർക്കൊരു കാരുണ്യം കൊടുക്കണമല്ലോ. അവർക്ക് പിന്നെ അവനെന്തെങ്കിലും കൊടുത്താലേ അവനെന്തെങ്കിലും കിട്ടുമെന്നുള്ള അങ്ങനെയുള്ള മനസ്സ് അവർക്ക് വരണമെങ്കിൽ ആ പടച്ച തമ്പുരാൻ കൊടുക്കണമല്ലോ. അങ്ങനത്തെ ഒരു കഴിവ് കൊണ്ട് ഞാൻ കഴിച്ചിലായി പോകണമെന്ന് ഞാൻ പറയുന്നുള്ളൂ.
പിന്നെ ഈ വീട് വീടിന് വേണ്ടി ഓരോരുത്തരും സഹായിച്ചതാണോ? അതെങ്ങനെയാണ് ഇപ്പൊ വീട് ഇങ്ങനെ പണിയാൻ പറ്റിയത്? അതുപോലെ ഇപ്പൊ ഇവിടെ കാർ പോർച്ചിൽ ടൈൽസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ കാണുമ്പോൾ ഒരു നല്ലൊരു വീടും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇതൊക്കെ എങ്ങനെ ഇത് ചെയ്യാൻ പറ്റി?
വീടിൻ്റെ പണി എന്ന് പറഞ്ഞാൽ വീട് എൻ്റെ കുടുംബത്തിൽ നിന്ന് ആദ്യം ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു, മരിച്ചു പോയ ഡോക്ടർ എൻ്റെ വാപ്പൻ്റെ കുടുംബത്തിൽ. ആ ഡോക്ടറാണ് എൻ്റെ വീടിന് കുറ്റിയടിച്ചത്. അദ്ദേഹം അന്ന് ഒരു ഇരുപത്തിയഞ്ച് കൊല്ലം മുമ്പ്, ഇരുപത് കൊല്ലം മുമ്പ്, ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് അന്നത്തെ ഒരു അമ്പതിനായിരം രൂപ എൻ്റെ കയ്യിൽ തന്ന് എന്നോട് വീട് പണി തുടങ്ങിക്കോളാൻ പറഞ്ഞ്. അന്ന് ഞാൻ തറ കെട്ടി പടവ് ചെയ്ത് വെച്ചിട്ടുന്നാണ്. ബാക്കി അങ്ങോട്ടൊക്കെ കാരുണ്യ മനസ്കരായ ആളുകളാണ് എനിക്ക് ഈ വീട് വാർക്കാൻ പൈസ കിട്ടിയതും. അതേപോലെ തേപ്പിന് പിന്നെ എൻ്റെ മോയിക്കലുള്ള കുറച്ച് പിന്നെ എൻ്റെ കൂട്ടുകാരായ ആളുകൾ എല്ലാവരും കൂടി കൂടിയിട്ടാണ് ആ തേപ്പ് നടത്തിയത്. അതിനുശേഷം ബാക്കി പണികളൊക്കെ ഓരോരുത്തർ അതേപോലെ ഈ ടൈൽസ് കാര്യങ്ങളൊക്കെ പാരിസൺസ് ചെയ്തു തന്നാണ്. അവർ വണ്ടി ഇൻ്റർലോക്ക് ഇട്ടത് കാരണം കൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീൽ ചെയർ ഇതിൽ ഉരുട്ടാൻ കഴിയുന്നത്. എനിക്ക് ഈ റാമ്പിൻ്റെ പണിയും ഇതൊക്കെ തന്നെ കക്കൂസിലേക്കുള്ള റാമ്പ്, ബാത്റൂമിലേക്കുള്ള റാമ്പുകളൊക്കെ അവരെ സഹായം കൊണ്ടാണ് എനിക്കിത് കിട്ടിയത്. അതുകൊണ്ട് ഞാൻ ഈ വീൽ ചെയറുകൾ ഇതിൻ്റെ മുകളിൽ കൂടെ എനിക്ക് ഉരുട്ടാനും അതി എളുപ്പത്തിൽ എൻ്റെ കാര്യങ്ങളൊക്കെ നടത്താനും എനിക്ക് കഴിയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും. അതേപോലെ ഈ കാണുന്ന പീടിയ ഫിറോസ് കുന്നംപറമ്പിൽ എന്ന് പറഞ്ഞാലും മഹാനായ വ്യക്തിയാണ് ഈ കട എനിക്ക് പിന്നെ അവിടെ വെച്ച് തരാനും അതിലേക്ക് വേണ്ട സഹായം ചെയ്തു തന്നത്. അത് പലരെയും കാരുണ്യ മനസ്കരായ ആളുകളെ സഹായം മാത്രമാണ് ഇന്ന് വരെ എനിക്ക് പ്രചോദനമായിട്ടുള്ളതും ലഭിച്ചിട്ടുള്ളതും.
ഓക്കെ.